2024 ഇലക്ഷനിലുണ്ടായ ഏറ്റവും വലിയ തരംഗമായിട്ട് അല്ലെങ്കിൽ ഒരു മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ള, അതായത് ഈ 2024 ഇലക്ഷന് കൊണ്ട് ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് കേട്ടോ. ആദ്യമായിട്ട് BJPക്കും മോഡിക്കും തിളക്കം കുറഞ്ഞു. അതായത് ഈ 2024 ഇലക്ഷനോട് കൂടി ഈ ഒരു ഇലക്ഷൻ്റെ മുന്നേ വരെ മോഡി വലിയൊരു തരംഗമായിരുന്നു, ഒരു മോഡി അവതാരമായിരുന്നു. ആ വലിയ അവതാരം കെട്ടടങ്ങി, ഒരു എന്താ പറയുക, ഒരു യുഗത്തിൻ്റെ അവതാരം, അതാണ് ഉണ്ടായിട്ടുള്ള ഒരു മാറ്റം. പിന്നെ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം മുന്നേ ഇലക്ഷൻ്റെ മുന്നേയൊക്കെ രാഹുൽ ഗാന്ധിനെ ഒരു പപ്പുവായിട്ടും അത്തരത്തിൽ രാഹുലിനെ അത്രയും പിന്നെ ഇതായിട്ടൊക്കെ കണ്ടിരുന്ന ഒരുപാട് ആളുകൾ, അല്ലെങ്കിൽ ഒരു കോമാളിയായി കണ്ടിരുന്ന ആളുകളൊക്കെ രാഹുലിനെ ഒരു വലിയ ശക്തനായ നേതാവായിട്ടുള്ള, യുവാക്കളുടെ ശക്തനായ നേതാവായി മാറി എന്നുള്ളതാണ് ഏറ്റവും വലിയ മറ്റൊരു മാറ്റം. പിന്നെ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്ന ഒരു വലിയ സംഭവമായിട്ട് മോഡി പറയുന്ന ഗ്യാരണ്ടി, ആ ഗ്യാരണ്ടി ഒന്നുമല്ലാതായി പോയി. മോദിയെ സത്യം പറഞ്ഞാൽ ഈ ഒരു നിമിഷത്തിൽ മീഡിയക്ക് മുന്നിൽ പോലും മോഡിയെയോ അമിത്ഷയോ കാണാനേ ഇല്ല. അവരൊക്കെ ഇലക്ഷൻ്റെ മുൻ ദിവസങ്ങളിൽ പോലും മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. മൻ കി ബാത്തിൽ മാത്രം സംസാരിച്ചിരുന്നവർ പല മീഡിയക്കും, പ്രത്യേകിച്ച് മലയാള ഏഷ്യനെറ്റിന് പോലും ഇൻ്റർവ്യൂ കൊടുക്കുകയുണ്ടായി. ഇതിന് ശേഷം, ഇലക്ഷന് ശേഷം മോഡിയെ എങ്ങും കാണാനില്ല. മോഡിക്ക് ഇത്രയും വലിയ ഒരു തിരിച്ചടി ഉണ്ടായതിലെ ഒരു പ്രധാന കാരണം അവസാന ഘട്ടത്തിലുള്ള മതധ്രുവീകരണം തന്നെയായിരുന്നു. ധ്രുവ് റാത്തി അതിനെ നന്നായിട്ട് കശാപ്പ് ചെയ്തതുണ്ടല്ലോ, അതൊരു വലിയ വിജയം തന്നെയായിരുന്നു ഉണ്ടായത്. കാരണം മോഡിയുടെ വിഷം തുപ്പലും ധ്രുവ് റാത്തിയുടെ പച്ചയായ സത്യങ്ങൾ ചെറിയ ചെറിയ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ പോലും അത് എത്തിപ്പെട്ടു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ റിസൾട്ട് കണ്ടത്. കാരണം ഇലക്ഷൻ്റെ മുന്നൊന്നും നമ്മൾ ഇത് ഇത്രമാത്രം ഇതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി എന്തൊക്കെയോ സംഭവിച്ച പോലെ നമുക്കെല്ലാവർക്കും അത് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കണം. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഇലക്ഷന് ആശ്വാസം എന്ന് പറയുന്നത് ചെറുതല്ല. എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു BJP അടുത്ത വർഷവും മൂന്നാമത്തെ വർഷവും കയറും ഇലക്ഷനിൽ, ഈ മൂന്നാമത്തെ വർഷവും BJP എത്തും എന്ന്. സത്യം പറഞ്ഞാൽ കോൺഗ്രസ് പരിമിതികളിൽ നിന്നുകൊണ്ട് തീവ്രമായി പടവെട്ടുക ഒക്കെ ചെയ്ത് അതൊരു വലിയ വിജയത്തിലേക്ക്, ഇത്രയും വലിയൊരു ഇതിലേക്ക് എത്തിപ്പെടുത്താൻ കഴിഞ്ഞ എന്നുള്ളത് അതൊരു വലിയ നേട്ടം തന്നെയാണ്. അതായത് നമ്മൾ പലപ്പോഴും പ്രതീക്ഷകൾ കൈവിട്ടിട്ടുള്ള ആളുകളുണ്ടാവും, പല പ്രതീക്ഷകളും. അതിനെ നമ്മളെ ഇന്ത്യൻ ജനതയെ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠമാണ്. എത്ര വലിയ സ്വേച്ഛാധിപതിയാണെങ്കിലും പ്രതീക്ഷകൾ കൈവിടരുത്. ഏത് സാഹചര്യങ്ങളിലും പ്രതീക്ഷകളെ കൈവിടാതെ പിന്തുടർന്നാൽ തിരിച്ചു പിടിക്കാൻ കഴിയും എന്നുള്ള ഒരു വലിയ ഓർമ്മപ്പെടുത്തലുകളാണ്. പലപ്പോഴും ഹിറ്റ്ലറിനുണ്ടായ അവസ്ഥയെക്കുറിച്ചും മുസോളിനിക്കുണ്ടായ അവസ്ഥയെക്കുറിച്ചൊക്കെ നിരന്തരം ഒരുപാട് ആളുകൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏതൊരു സ്വേച്ഛാധിപതിയും ഒരു കാലം വരെ മാത്രമേ നിലനിൽക്കൂ എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയത്. യഥാർത്ഥത്തിൽ ഈ ഒരു പ്രാവശ്യം എലക്ഷനിൽ മോഡി ജയിക്കുകയായിരുന്നു എങ്കിൽ മോഡിയുടെ തരംഗത്തിൻ്റെ പതിന്മടങ്ങ് ആയി മാറുമായിരുന്നു. കാരണം അത്രമാത്രം മോഡിയുടെ ഭക്തരെ വിഡ്ഢിവേഷം കെട്ടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചാണകം കഴിക്കാനും അത്തരത്തിൽ ഇനി അവരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട നാടകത്തിന് പരിധിയില്ലായിരുന്നു. പിന്നെ ഇതിലേക്ക് ഈ ഒരു എലക്ഷനിലേക്ക് എത്തിപ്പെടുന്ന സമയത്തൊക്കെ രാഹുൽ ഗാന്ധിയുടെ ഒറ്റയാൾ പോരാട്ടം അതൊരു വലിയ ശക്തി തന്നെയായിരുന്നു. പലപ്പോഴും പല സംസ്ഥാനങ്ങളിലും ചെന്ന് ആരുമില്ലാത്തവർക്ക് അത്താണിയായിക്കൊണ്ട് ചെന്ന രാഹുൽ ഗാന്ധി യുവാക്കളുടെ ഹരമായി മാറുകയായിരുന്നു യഥാർത്ഥത്തിൽ ഈ എലക്ഷനിലൂടെ നേടിയ വലിയ വലിയൊരു നേട്ടം. ഈ ഒരു എലക്ഷനിൻ്റെ ഈ ഇത്രയും വലിയൊരു വിജയം പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി എടുത്ത ആ പണികൾക്കുള്ള ഉത്തരം തന്നെയായിരുന്നു ഇതെല്ലാം. അതേപോലെ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിൽ അവിടെ യുവത്വം അദ്ദേഹത്തിന് നൽകിയ സ്വീകരണം ഉണ്ടല്ലോ, അത് ഈ ഒരു എലക്ഷനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഇമ്പാക്റ്റായിട്ട് മാറിയിട്ടുണ്ട്. മോഡി മനുഷ്യർക്ക് വേണ്ടിയല്ലാത്ത മൃഗങ്ങൾക്ക് വേണ്ടി വാദിക്കുമ്പോൾ, മൃഗങ്ങൾക്ക് വേണ്ടി പലതും ചെയ്തു കൂട്ടുന്ന സമയത്ത് മനുഷ്യർക്ക് വേണ്ടിയിട്ട് പടപൊരുതുകയായിരുന്നു രാഹുൽ ഗാന്ധി. കാരണം രാഹുൽ ഗാന്ധിയുടെ ആ ഒരു ആർജവത്തോടെയുള്ള പ്രതീക്ഷ കൈവിടാത്ത അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭാരത് ജോഡോ യാത്രയൊക്കെ ഉണ്ടാക്കിയ ഒരു ചലനങ്ങൾ ചെറുതൊന്നുമല്ല, ഒരു വലിയ ചലനം തന്നെ ഈ ഇലക്ഷനിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളതെന്ന് മറ്റൊരു യാഥാർത്ഥ്യ സത്യം. യഥാർത്ഥത്തിൽ അത് നമ്മൾ ഒരു പക്ഷേ ചില ഒരു വളരെ നിസ്സാരമായി കാണുന്ന സമയത്തൊക്കെ ഒരു വലിയ കൗതുകമായിട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. യുവാക്കളിൽ ഉണ്ടാക്കിയ ഒരു ഹരവും യുവാക്കൾ അദ്ദേഹത്തെ ആ പ്രചരണ സമയത്തൊക്കെ സ്വീകരിച്ച സ്വീകാര്യതൊക്കെ യഥാർത്ഥത്തിൽ അതിൻ്റെ ചെറിയ അനക്കങ്ങളായിരുന്നു നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ കഴിയും. ഇതിലൊക്കെ ഉപരി രാഹുൽ ഗാന്ധിക്ക് ഒരു ഏറ്റവും നല്ല ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മുഖചിത്രം എങ്ങനെയായിരിക്കണം എന്നുള്ളത് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും സന്തോഷകരമായി നമുക്ക് കാണാൻ കഴിഞ്ഞൊരു കാര്യം. പലപ്പോഴും പല രാഷ്ട്രീയക്കാരും പല വിധത്തിൽ പല മുഖങ്ങളിലൂടെ പ്രത്യക്ഷപ്പെടുമ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി, അതായത് പല മരം ചാടുന്ന രാഷ്ട്രീയക്കാരുണ്ട്. ഇന്ന് BJPയിലാണെങ്കിൽ നാളെ അവർ കോൺഗ്രസ്സിൽ, ഇന്ന് കോൺഗ്രസ്സിലാണെങ്കിൽ നാളെ അവർ BJPയിൽ. ഇത്തരത്തിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി ഇത്തരം ചാട്ടക്കാരെ പോലും രാഹുൽ ഗാന്ധി ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഭാരത് ജോഡോ യാത്രയൊക്കെ നിരന്തരം ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ ഒരു വലിയ തിര ഇളക്കം തന്നെയാണ് എന്ന് വീണ്ടും ഞാൻ പറയാണ് ഈ ഒരു ഇലക്ഷൻ്റെ ചലനങ്ങൾ. യഥാർത്ഥത്തിൽ BJPയുടെ പ്രഹരം ഏറ്റുവാങ്ങിയ 99 കോൺഗ്രസിൻ്റെ സീറ്റുകളുണ്ട്. ആ സീറ്റുകൾക്ക് 1000 സീറ്റുകളുടെ ശക്തിയാണ് എന്ന് പറയണം. കാരണം അത്രമാത്രം ആ സീറ്റുകൾക്ക് പരിമളമുണ്ട്. അത്രയും ഇതിൻ്റെ പിറകിൽ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഈ ഒരു ഇന്ത്യ സഖ്യം എന്നുള്ള രാഹുൽ ഗാന്ധിയുടെ ഒരു തീരുമാനം ഏറ്റവും നല്ല ഒരു ഉചിതമായ തീരുമാനം തന്നെയായിരുന്നു. യഥാർത്ഥത്തിൽ ഏകദേശം 14ഓ 15ഓ അത്തരത്തിൽ പിന്നെ ഘടക കക്ഷികളും അത്തരം പാർട്ടികളൊക്കെ ചേർന്നിട്ടാണ് ഈ ഇന്ത്യ സഖ്യം രൂപീകരിച്ചത്. പക്ഷേ ഈ ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ഒരു സഖ്യം ഉണ്ടാക്കി വെച്ചത് അതൊരു വലിയ നല്ലൊരു എന്താ പറയുക, യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിൻ്റെ ഒരു ഏറ്റവും നല്ലൊരു സ്ട്രാറ്റജിക് നയം തന്നെയായിരുന്നു എന്ന് നമുക്ക് പറയാതെ വയ്യ. കാരണം എപ്പോഴും എലക്ഷനിലെ സംബന്ധിച്ചിടത്തോളം ഇത്തരം എലക്ഷനുകളൊക്കെ ഒരുങ്ങുന്ന സമയത്ത് ഇത്തരം വ്യത്യസ്തമായ തന്ത്രങ്ങളാണ് വേണ്ടത്. ഒരു പക്ഷേ എതിരാളിയുടെ അടുത്ത് ഒരുപാട് പണമുണ്ടാവാം, എതിരാളിയുടെ അടുത്ത് വലിയ വലിയ കോർപ്പറേറ്റുകൾ ഉണ്ടാവാം, എതിരാളികൾ എല്ലാം തന്നെ പിടിച്ചടക്കി വെച്ചിട്ടുണ്ടാവും. ഒരു പക്ഷേ നിയമവും കോടതിയും സകല സംവിധാനങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ടായിരുന്നു ഈ ഇന്ത്യ മുന്നണിയുടെ വിജയം എന്ന് തന്നെ പറയാം. കാരണം ഇത് എത്ര വലിയ തന്ത്രങ്ങൾ മെനയുമ്പോഴും അതിൻ്റെ ഒരു ചാണക്യ തന്ത്രം എന്ന് പറയുന്നത് അതൊരു വലിയ തന്ത്രം തന്നെയാണ് എന്നുള്ളത് നമുക്ക് നൽകുന്ന ഒരു വലിയ വലിയ പ്രതീക്ഷകളാണ് ഈ ഒരു ഇലക്ഷൻ നൽകുന്നത്. ഈ ഒരു ഇന്ത്യ മുന്നണിയുടെ തീരുമാനത്തിലൂടെ നമ്മൾ പോകുന്ന സമയത്ത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം രാഹുലിനെ സർക്കാർ രൂപീകരിക്കാനേ രാഹുലും അത്തരത്തിൽ ഇവരൊക്കെ ഇപ്പോഴും ഇതിൻ്റെ തിരക്കിട്ട ചർച്ചകളിലും കുതിരക്കച്ചവടം മറ്റിടത്തൊക്കെ നടക്കുന്ന സമയത്തും വളരെ സത്യസന്ധമായിട്ട് രാഹുൽ ഓരോ സമയത്തും വളരെ ആ ഒരു യഥാർത്ഥ ഗാന്ധിയൻ നിലപാട് തന്നെയാണ് നമുക്ക് രാഹുലിനെ എവിടെയും കാണാൻ പറ്റുക. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവണം. കാരണം യുവാക്കളുടെ പ്രധാനമന്ത്രി, ലോകത്ത് യുവത്വത്തിനൊരു പ്രധാനമന്ത്രിയായിട്ട് വരുന്ന സമയത്ത് ഇന്ത്യക്ക് ഒരുപാട് അഭിമാനിക്കാൻ കഴിയുന്നതായിരിക്കും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായിട്ട് വരുന്ന സമയത്ത്. ഇപ്പൊ യഥാർത്ഥത്തിൽ സർക്കാർ രൂപീകരിക്കുന്നതുമായിട്ട് രാഹുൽ ഗാന്ധിയും അത്തരത്തിൽ എല്ലാവരും വളരെ പ്രധാനപ്പെട്ട ചർച്ചകളിലും ഘടകകക്ഷികളോടൊക്കെ ചേർന്നുള്ള ചർച്ചകളിൽ വളരെ സുപ്രധാന പങ്കുവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യ മുന്നണിക്ക് അതിയായ പ്രതീക്ഷയുണ്ട്. എത്ര വലിയ ചാട്ടക്കാരായാലും യഥാർത്ഥത്തിൽ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡു ഒക്കെ വലിയ ചാട്ടക്കാരാണ് അവർ. കാരണം ചന്ദ്രബാബു ഏകദേശം ഒരു 10 വർഷത്തിനിടയ്ക്ക് 5 പ്രാവശ്യത്തോളം ചാഞ്ചാടി മരഞ്ചാടികളാണ്. അതുകൊണ്ട് തന്നെ ഈ സ്വതന്ത്ര പാർട്ടികളെ പൂർണ്ണമായിട്ടും ഉറപ്പിച്ചുകൊണ്ടായിരിക്കണം. അല്ലെങ്കിൽ സംഭവിക്കുക എന്തെന്ന് വെച്ചാൽ അധികാരം ഒക്കെ ഭരണമൊക്കെ തുടങ്ങി കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരു ഘടകകക്ഷികൾ പിന്തുണ പിൻവലിച്ചു കഴിഞ്ഞാൽ മന്ത്രിസഭ വീഴുന്നൊരു പ്രശ്നത്തിലേക്കൊക്കെ വന്ന് ഭവിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്ന സമയത്ത് വളരെ സങ്കീർണമായിട്ടും വളരെ ആത്മാർത്ഥമായിട്ടും വളരെ ആലോചിച്ചു കൊണ്ടുമുള്ള തീരുമാനം അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാവി വീണ്ടും പ്രയാസത്തിലേക്ക് പോകും. കാരണം ഏതൊരു സാഹചര്യവും കാത്തു നിൽക്കുകയാണ്. കാരണം മോഡിയും അമിത്ഷയൊക്കെ, കാരണം മോഡിയും അമിത്ഷയുടെ പ്രതിച്ഛായയും മുഖച്ഛായൊക്കെ ഇന്ന് ഏകദേശം ഏറ്റവും വികൃതമായ രൂപത്തിലാണ് നമുക്ക് കാണാൻ കഴിയും. ഇതിൽ ഈ ഒരു ഇലക്ഷനിൽ ഉണ്ടാക്കിയ മറ്റൊരു ഏറ്റവും വലിയൊരു ചലനം എന്താന്ന് വെച്ചാൽ മോഡിയുടെ സിറ്റിംഗ് സീറ്റായിട്ടുണ്ടായിരുന്ന വാരണാസിയിൽ മോഡിക്കുണ്ടായ ഏറ്റവും വലിയൊരു ഇടിവ്. യഥാർത്ഥത്തിൽ മോഡി ആ സമയം ഏതോ ഒരു ഗുഹയിലായിരുന്നു. ആ ഗുഹയിൽ തന്നെ അങ്ങ് ഇരുന്ന് മരിക്കുകയായിരുന്നു മോഡിയെ സംബന്ധിച്ചിടത്തോളം നല്ലത്. കാരണം അത്രയും വലിയ ഭൂരിപക്ഷത്തിൻ്റെ ഇടിവ് വാരണാസിയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വാരണാസിക്കാർ പോലും മോഡിയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ മോഡിയെ സ്വീകരിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അത് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം വാരണാസിയിലുള്ളവർ പോലും രാഹുൽ ഗാന്ധി ഒരു ഭരണത്തിലെത്തിപ്പെടണം, രാഹുൽ ഗാന്ധിയുടേതായ ഒരു നിലയിൽ, അതായത് അത്തരം ഭാവിയുടെ ഒരു പ്രധാനമന്ത്രി ഇന്ത്യക്ക് വേണം എന്ന് പ്രതീക്ഷിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഈ ഒരു ഇലക്ഷനിൽ ഒരുപാട് ആളുകൾ ഏറ്റവും ഇഷ്ടപ്പെട്ടതും സന്തോഷിപ്പിച്ചതുമായിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. കാരണം ഫാസിസത്തിൻ്റെ ഏറ്റവും വലിയ മുഖച്ഛായ അമിത്ഷയും മോഡിയൊക്കെ കഴിഞ്ഞാലുണ്ടായിരുന്ന സ്മൃതി ഇറാനി അമേഠിയിൽ അടപടലം പൊട്ടിപ്പോയത് അത് എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും ഒരുപാട് സന്തോഷിപ്പിച്ച, അവളുടെ പതനം കാണാൻ ആഗ്രഹിച്ചിരുന്നു ഓരോ ജനാധിപത്യ വിശ്വാസിയും. അതിവിടെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ വലിയൊരു സന്തോഷം തന്നെ എല്ലാവരിലും ഉണ്ടാവും. ഈ ഒരു എലക്ഷനിലെ സംബന്ധിച്ചിടത്തോളം ഇത്രയൊക്കെ ഞാൻ ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു എലക്ഷനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ച് ഒന്നും നഷ്ടപ്പെടാനില്ലായിരുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം, NDA സംബന്ധിച്ചിടത്തോളം ഒരുപാട് നഷ്ടങ്ങൾ മാത്രമേ, നഷ്ടങ്ങളുടെ കണക്ക് മാത്രമേ ഉള്ളൂ. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വമനസ്സിൽ ഒരു വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ യഥാർത്ഥ വിശ്വാസികൾ ഇവിടെ മോഡിയെ പരാജയപ്പെട്ട് ജനാധിപത്യ വിശ്വാസികൾ മുഖം നിലത്തിട്ടടിച്ച രൂപത്തിലേക്ക് കൊണ്ട് തള്ളിയ രൂപത്തിലേക്ക് കൊണ്ട് എത്തിച്ചത് ഒരു ഏകാധിപതിയുടെ പ്രതിച്ഛായയെ നിലത്തടിച്ച ഒരു സ്വരൂപമാണ് എല്ലാവർക്കും കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു എലക്ഷന് എന്ന് പറയുന്നത് എന്തുകൊണ്ടും ജനാധിപത്യ വിശ്വാസികളുടെ ശബ്ദം തന്നെയായിരുന്നു എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ മോഡി ഇനി ഒരു ഭരണത്തിലേക്ക്, മോഡി ഭരണത്തിലേക്ക് വരികയാണെങ്കിൽ പോലും മോഡിക്ക് യാതൊരു ശക്തിയുമില്ലാത്ത ഒരു ഭരണാധികാരിയായിരിക്കും. കാരണം ഭൂരിപക്ഷം ഏറ്റവും താഴ്ന്ന ലെവലിലേക്ക് പോകുന്ന സമയത്ത് ഘടകകക്ഷികളെ പിന്തുണ നൽകും എന്ന് രാഹുൽ ഗാന്ധിക്ക് ഉറപ്പുണ്ട്. കാരണം ഇനി ഒരു പക്ഷേ അതല്ലെങ്കിൽ അതേഴ്സിൽ നിന്നും ഒരു പക്ഷേ വരുന്ന ഘടകകക്ഷികളാണെങ്കിലും ഏത് വിധത്തിലാണെങ്കിലും ഇന്ത്യ സഖ്യത്തിന് ഒരു ശക്തമായ ഭരണം സ്ഥാപിക്കാൻ കഴിയും എന്നുള്ളത് നമുക്കെല്ലാവർക്കും വിശ്വസിക്കാം. എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും ഒരു വലിയ ഏറ്റവും നല്ല ഒരു ജനാധിപത്യ ഭരണം ആയി വീണ്ടും ഇന്ത്യ തിരിച്ചു വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസ് വീണ്ടും.